ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നല്ല സ്പേസേഴ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. മൈൻക്രാഫ്റ്റിന്റെ പുതിയ അപ്ഡേറ്റിൽ ഡീഫോൾട്ട് ആയിട്ട് തന്നെ എല്ലാവർക്കും എൻ്റെ ഈ ഒരു പെയിന്റിങ് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റണം. മൈൻക്രാഫ്റ്റിന്റെ പുതിയ അപ്ഡേറ്റിൽ മോജാങ് ഈ ഒരു പെയിന്റിങ് ആഡ് ചെയ്താലേ പറ്റുള്ളൂ. നോക്ക് നിങ്ങൾ അങ്ങോട്ട് ആ കണ്ണിൽ ഗെയിമിനകത്ത് ഒഫീഷ്യലുമാണ് ഈ രണ്ട് കണ്ണും. പിന്നെ പ്രത്യേകിച്ച് ആ ഒരു ക്രാഫ്റ്റിംഗ് റെസിപ്പിയിൽ ഡ്രാഗന്റെ എഗ്ഗും ആഡ് ചെയ്യണം. ഗെയിമിനകത്തുള്ള ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഐറ്റം വെച്ചിട്ട് എൻ്റെ ഈ ഒരു ഫോട്ടോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റാവൂ. അടുത്ത അപ്ഡേറ്റിൽ മോജാങ് ഇത് ആഡ് ചെയ്താലേ പറ്റുള്ളൂ. മൈൻക്രാഫ്റ്റിന് ഇനി എൻ്റെ ഫോട്ടോയുടെ കുറവും കൂടെ ഉള്ളൂ. ഓക്കെ, അപ്പൊ Sudhy അണ്ണായി ഇന്നത്തെ ജോലി കുറച്ച് നേരത്തെ തന്നെ തുടങ്ങി. ഇപ്പൊ ഞാൻ പറഞ്ഞിങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ട്രാപ്പ് ഡോറ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു റിംഗ് ടോണ് എനിക്കിപ്പോൾ ഈ ഒരു ഡൈനോസറിന്റെ വയറ്റിൽ നിന്ന് കേൾക്കുന്നുണ്ട്. എൻ്റെ പേര് Sudhy. അപ്പൊ ഇത്രയും പാർട്ട് ഞാൻ ഓഫ് ക്യാമറ തന്നെ ചെയ്തു. ഇനി എൻ്റെ അടുത്ത ജോലി ഈ ഒരു വയർലെസ് സിഗ്നലിനെ നേരെ ആ ഒരു ട്രാക്കിലോട്ട് കൊണ്ടുപോകുന്നതാണ്. ആ ഒരു ട്രാക്കിൽ കൂടി ഞാൻ ആ ഒരു റെയിൽ ഓട്ടിച്ചുകൊണ്ട് പോകുമ്പോൾ ഇത് ഇവിടെ ആക്ടിവേറ്റ് ആവണം. അതെനിക്ക് ഇവിടെ ഇരുന്നിട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾ കുറേ പേര് എനിക്ക് വേറെയും കുറച്ച് സജഷൻ തന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ഡൈനോസറിനെല്ലാം കൊടുക്കാൻ പറ്റിയ ശബ്ദത്തിനെ പറ്റി. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനം നമുക്ക് ഒന്ന് രണ്ട് മോബിന്റെ ആ ഒരു തല കൊണ്ടുവന്നിട്ട് അതിന്റെ എല്ലാ സൗണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൽ നിന്ന് ഒരുപാടൊന്ന് തിരഞ്ഞെടുത്ത് വച്ചിട്ട് പിന്നീട് നമുക്ക് വരുന്ന എപ്പിസോഡിൽ ഇവിടെ ഓരോ ഡൈനോസർ ഉണ്ടാക്കുമ്പോൾ അതിന്റെ ബാക്കിയകത്ത് നമുക്ക് ആ ഒരു സൗണ്ട് കൊടുക്കാം. ഈ ഒരു റിംഗ് ടോണ് ഈ ഒരു സ്പൈനോസോറസിന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ ഡൈനോസറിനും നമ്മുടെ നോർമലി ആ ഒരു ഡൈനോസറിന്റെ സൗണ്ടിനെ ഞാൻ കൊടുക്കും. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇപ്പൊ ഈ ഒരു സൗണ്ട് വരുന്നത് ആക്ച്വലി ഇതിന്റെ വയറ്റിനകത്ത് നല്ല. അത് ഞാൻ പറഞ്ഞപ്പോഴല്ലേ നിങ്ങൾ ശ്രദ്ധിച്ചത്, അല്ലെങ്കിൽ ആരും അത് കാണൂലായിരുന്നു. സംഭവം ഞാൻ നോക്കി മാക്സിമം ഇതിന്റെ വയറ്റിനകത്ത് ആ ഒരു നോട്ട് ബ്ലോക്ക് എല്ലാം കൊണ്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്നും നടക്കുന്നില്ല. ഇതിനകത്ത് അതിനുള്ള സ്പേസ് ഇല്ല. സത്യം പറഞ്ഞ സ്പേസ് ഉണ്ട്, പക്ഷേ കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നിങ്ങൾ കണ്ടു കാണും, ആ ഒരു നോട്ട് ബ്ലോക്കിന്റെ മേളിൽ വേറെ ഏതെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതിന് സൗണ്ട് കേൾക്കൂല. ഒന്നാമതേ നമുക്കിതിനകത്ത് നല്ല ടൈറ്റാക്കി വെക്കാൻ പറ്റുള്ളൂ. അതിന്റെ കൂടെ തന്നെ അതിന്റെ മേളിൽ വേറെ ബ്ലോക്കും കൂടെ വെക്കാൻ പറ്റില്ലെങ്കിൽ ഒരുപാട് അങ്ങ് വീടായി പോകും. ഞാൻ മാക്സിമം നോക്കി ഇതിന്റെ ബാക്കിയകത്ത് വെക്കാൻ വേണ്ടി, ഒന്നും നടക്കുന്നില്ല. പിന്നെ ഞാൻ ഇവിടെ ഒരു കുഴി വെട്ടിയിട്ട് ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചു. ഓ, ഇതിനകത്തെല്ലാം വെള്ളവും കയറി. ഇത് പൊക്കി വെച്ചിട്ടുള്ളതുകൊണ്ട് ഒന്നും പൊട്ടിപ്പോയില്ല. ഞാൻ ഈ ഒരു സെൻസർ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഈ ഒരു പെട്ടി വെച്ചിട്ട് നമ്മൾ അങ്ങ് ചെയ്തതുപോലെ തന്നെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു മ്യൂസിക്കും ഇതിൽ നിന്ന് കേൾക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരണോ? ഇപ്പൊ നോക്കണേ, ഇതിങ്ങനെ ലൂപ്പായിക്കൊണ്ടിരിക്കും. നല്ല രസമല്ലേ? മറ്റേ നമ്മളെ പേര് ഞാൻ മറന്നു, നമ്മൾ വീടിന്റെ മുമ്പിലൊക്കെ തൂക്കിയിട്ടുള്ളൊരു സംഭവം കാറ്റടിക്കുമ്പോൾ കിടന്ന് സൗണ്ട് കേൾക്കുന്നത് ഏതാണ്ട് അതുപോലെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. ഈ ഒരു കമ്പാരറ്റർ ഇതാ ഇവിടെ വച്ചാൽ മാത്രമേ ഇത് ഓഫ് ആവുള്ളൂ. കണ്ട, ഓഫായി. കൊള്ളാല്ലേ അത്. ഇനി ഏതെങ്കിലും ട്രാപ്പ് ഡോർ അടയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഈ ഒരു ചെസ്റ്റ് ഇങ്ങനെ തുറക്കി അടയ്ക്കാൻ സൗണ്ട് കേൾക്കുമ്പോഴോ ഇതിങ്ങനെ ഓണാവും. അങ്ങനെ ഇത്രയും ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് നേരെ താഴോട്ടിരുന്നെന്നും പറഞ്ഞിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മളിതാ ഇതുവഴി പോകുമ്പോഴായിരിക്കും ആ ഒരു റിംഗ് ടോൺ കേൾക്കാൻ പോകുന്നത്. ഈ ഒരു ഡൈനോസർ നല്ല ദൂരോട്ട് നിൽക്കുന്നതുകൊണ്ട് കറക്റ്റ് ആൾക്കാർക്ക് പിൻ പോയിന്റ് ചെയ്യാൻ പറ്റൂല അതിന്റെ വയറ്റിൽ നിന്നാണോ ഈ ഒരു മണ്ണിനടിയിൽ നിന്നാണോ വരുന്നതെന്ന്. ഏതാണ്ട് ഈ ഒരു ഡയറക്ഷനിൽ നിന്ന് ആ ഒരു സൗണ്ട് വരും, നമുക്ക് അത്ര അറിഞ്ഞാൽ മതി. ഞാനല്ലാതെ നോക്കി ഇതിന്റെ വയറ്റിനകത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒട്ടും സ്പേസ് ഇല്ല അതിനകത്ത്. ഓക്കെ, അതെന്തായാലും അവിടുത്തെ പണി ഞാൻ തീർത്ത് എന്ന് കൂട്ടുന്നത്. ഇനി ഞാൻ ഇവിടെ ആ ഒരു ഡിറ്റക്ടർ റെയിൽ വെച്ചിട്ട് ഇവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു പവറിനെ നേരെ കൊണ്ടുവന്ന് ഈ ഒരു ഡൈനോസറിന്റെ അടുത്തോട്ട് കൊണ്ടുപോകണം. അത് ഞാൻ ഇനി എങ്ങനെ ചെയ്യും? കംപ്ലീറ്റ് വയർലെസ് ആവുകയും വേണം. അതാണ് പാട്.
മാക്സിമം എന്താ ഇങ്ങോട്ട് എത്തുമ്പോൾ തന്നെ ആ ഒരു ഡിറ്റക്ടർ റെയിൽ ഒന്ന് ഓൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റെയിൽ ഇതാ ഏതാണ്ട് ഇങ്ങോട്ട് എത്തുമ്പോൾ തന്നെ ആ ഒരു സൗണ്ട് അവിടെ നിന്ന് കേൾക്കുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഒരുവിധം ഡിലേ കാണാം നമുക്ക് അതിവിടെ ഡിറ്റക്ട് ആവാനും പിന്നെ അതിനകത്തുനിന്ന് ആ ഒരു പാട്ട് കേൾക്കാനും. അപ്പോൾ എന്തായാലും ഫസ്റ്റത്തെ കാര്യം ഫസ്റ്റ് ഞാൻ നേരെ പറന്ന് താഴോട്ട് വന്നിട്ട് ഈ ഒരു ഡിറ്റക്ടർ റെയിലും എടുത്ത് അതിന്റെ മേളിൽ നിന്ന് ആദ്യമേ ആ ഒരു പവർ അവിടെ നിന്ന് എടുക്കാം. പിന്നെ ഒരുപാട് ആ ഒരു റിപ്പീറ്ററിന്റെ ആവശ്യമുണ്ട്. അതും കൂടി ഞാനൊന്ന് ക്രാഫ്റ്റ് ചെയ്തോട്ടെ. 12 എണ്ണം അതുണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് നമുക്കത് യൂസ് ആവും. ഇനി ഞാൻ പറന്ന് മേളിലോട്ട് കയറി ഇവിടെ വയ്ക്കാം ഈ ഒരു ഡിറ്റക്ടർ റെയിൽ. ഇവിടെ വയ്ക്കാല്ലേ, ഇവിടെ ഇരിക്കട്ടെ. ഈ ഒരു ഡിറ്റക്ടർ റെയിൽ ഇവിടെ വെച്ചിട്ട് അതിന്റെ അടി കൂടി ആ ഒരു പവറിനെ പിക്ക് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോകണം. ഇപ്പൊ ഞാൻ ഈ റെസ്റ്റോൺ ഇതാ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മേലെ വയ്ക്കാൻ പറ്റുമോ? പറ്റൂല, അത് സ്റ്റെയർ ആണെന്ന് തോന്നുന്നു. ഇതൊന്നും ഞാൻ എങ്ങനെ ചെയ്യും? എനിക്ക് ദോ അവിടെ നിന്ന് കിട്ടുന്ന പവറിനെ ഈ ഒരു വെള്ളത്തിനടി കൂടി നേരെ താഴോട്ട് കൊണ്ടുപോകണം. അതെങ്ങനെ ഞാൻ ചെയ്യും? ആ ഒരു ട്രാപ്പ് ഡോർ ഉണ്ടായിരുന്നല്ലേ, അത് വെച്ചിട്ട് എന്തെങ്കിലും നടക്കുമോ? ഈ ഒരു ട്രാപ്പ് ഡോർ എടുത്തിട്ട് ഇത് ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ വെച്ചാലോ നടക്കുമോ? ആ മൈൻകാട്ട് അവിടെ ഇപ്പൊ ഞാൻ എന്താ ഈ ഒരു മൈൻകാട്ട് ഇതിന്റെ മേലെ വയ്ക്കുമ്പോൾ ഈ ഒരു ട്രാപ്പ് ഡോർ ഒന്ന് തുറക്കി അടയ്ക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജയിച്ചു. നമ്മൾ ജയിച്ചു. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഇത് ഞാൻ പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് ക്ലോസ് ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി ആ ഒരു സൗണ്ടിനെ ഡിറ്റക്ട് ചെയ്തിട്ട് നേരെ താഴോട്ട് കൊണ്ടുപോയാൽ മതി. അപ്പോൾ ഞാൻ അതിനകത്ത് വെച്ച ആ ഒരു സെൻസറിനെ പൊട്ടിച്ചെടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോവേണ്ടി വരും. ആ ഒരു ട്രാപ്പ് ഡോർ വെച്ചതിന്റെ നേരെ താഴെ. അത് കുഴപ്പമില്ല. അപ്പോൾ നീ ഇങ്ങ് ബാ, നിനക്കൊരു പുതിയ സ്ഥലമുണ്ട് ഇനി. ആ ഒരു ട്രാപ്പ് ഡോർ ദൂരിക്കുന്നേ. അപ്പോൾ എനിക്കത് നേരെ പവർ ചെയ്തിട്ട് ഈ ഒരു വെള്ളത്തിനടിയിൽ വെച്ച് ആക്ടിവേറ്റ് ആവണം. ഇത് ഞാൻ എന്താ ഇവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് ആ ഒരു സിഗ്നൽ ഏറ്റവും താഴെ വരെ കൊണ്ടെത്തിക്കുമോ? അത് മേലോട്ട് കയറി നോക്കേണ്ടി വരും. ഓക്കെ, അത് ദൂരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എന്താ ഇതിനെ ഇവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആക്ടിവേറ്റ് ആയി. ഓക്കെ, കംപ്ലീറ്റ് വയർലെസ് ആയിട്ട് എനിക്ക് ആ ഒരു സിഗ്നൽ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ ഇതിവിടെ കൂടി വരുന്ന എല്ലാ സിഗ്നലും പിക്ക് ചെയ്യുന്നുണ്ട്, കാരണം അതങ്ങനെയാണ്. ഇതെനിക്കൊരു 3 ബ്ലോക്ക് കൂടെ താഴ്ത്തി വെക്കാൻ പറ്റും. എന്നാൽ കംപ്ലീറ്റ് ഈ ഒരു മണ്ണിനടി കൂടി എനിക്ക് ഈ ഒരു പവറിനെ കൊണ്ടുപോകാൻ പറ്റിയേനെ. ഇത് ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് അത് ദോ ഇരിക്കുന്നുണ്ട്. പക്ഷേ അതിനെന്തിങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുന്നത്? അതിന്റെ മേലെ ആ ബ്ലോക്ക് കിടന്ന് കറങ്ങുന്നതുകൊണ്ട് ആണെന്ന് തോന്നുന്നു. ഇത് ഞാൻ കയ്യിലോട്ട് എടുത്താലേ അതായിരുന്നു പ്രശ്നം. ഓക്കെ, ഇപ്പോൾ അത് മിണ്ടാതിരിക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു മൈൻകാർട്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അത് ആക്ടിവേറ്റ് ആയി. ഓക്കെ, അത് കണ്ടുപിടിച്ചത് വളരെ നന്നായി. ഇനി എനിക്ക് ഇതിനകത്തോട്ടിങ്ങനെ നീന്തി ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് കുറച്ച് ബ്ലോക്ക് ഇങ്ങനെ മാറ്റി ഇതിൻ്റെ മേളിൽ ഇങ്ങനെ കുറച്ച് ബ്ലോക്ക് വെച്ച് ഇതിനടിയിൽ കൂടി ഒരു ടണൽ ഉണ്ടാക്കിയിട്ട് നേരെ ആ ഒരു റൂമിനകത്തോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതായിരിക്കും കുറച്ചും കൂടി എളുപ്പം. അപ്പോൾ ഞാനൊന്ന് അങ്ങോട്ട് എത്തിക്കോട്ടെ. ഇതാ വരുന്നത്. എൻ്റെ കണക്ക് കൂട്ടലെല്ലാം ശരിയാണെങ്കിൽ കറക്റ്റ് ഇവിടെ തന്നെയാണ്. പിന്നെ ഇനി മേളിലോട്ടൊന്ന് കയറിയിട്ട് കുറച്ച് ആ ഒരു ടോർച്ച് ഒന്ന് കൊണ്ടുവരണം. അതിനകത്ത് വെട്ടം വെളിച്ചമൊന്നുമില്ല. ദൈവം എനിക്ക് ഇത്രയും വലിയ തലച്ചോറ് തന്നതുകൊണ്ട് ഈ ഒരു ജോലിയിൽ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി ഈ ഒരു ടോർച്ച് എടുത്തിട്ട് ഇതിനകത്ത് മുഴുവനൊന്ന് ടോർച്ച് ചെയ്താൽ മതി. കുറച്ച് ആ ഒരു വെട്ടം വെളിച്ചം കിട്ടിക്കോളൂ ഇതിനകത്ത്. അങ്ങനെ എത്രയായി. ഇനി ഇതിൻ്റെ ബാക്കിൽ നിന്ന് കുറച്ച് ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ഇങ്ങോട്ട് വേണം നമുക്ക് ആ ഒരു ചെസ്റ്റും കമ്പാരറ്ററെല്ലാം വെച്ചിട്ട് ഇതിനെ കറക്റ്റായിട്ട് ഒന്ന് കാലിബ്രേറ്റ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഞാനിനി ഈ ഒരു പെട്ടി ഇവിടെ നിന്ന് പൊട്ടിച്ചെടുക്കാം. എൻ്റെ കയ്യിൽ ഒരുപാട് സാധനങ്ങൾ ഇരിക്കുന്നതുകൊണ്ട് മിക്കവാറും ഇതെല്ലാം എൻ്റെ കയ്യിലോട്ട് വരണമെന്നില്ല. ഒരുപാട് ഞാൻ തറയിലൂടെ എറിഞ്ഞിട്ട് പെട്ടെന്ന് ഇതൊന്ന് റെഡിയാക്കാം. ജസ്റ്റ് ഇവിടെ വെച്ചിട്ട് പെട്ടെന്ന് ഈ ഒരു ഷവലെല്ലാം ഇതിനകത്തോട്ട് വെച്ച് ഈ ഒരു ഐറ്റംസ് എല്ലാം തിരിച്ചെടുത്താൽ മതി. രണ്ട് ഷവലും കൂടി ഇതിനകത്തോട്ട്. അയ്യോ, ആ ഒരു കമ്പാരറ്റർ അവിടെ പോയി. അത് ഞാൻ അവിടെ നിന്ന് പൊട്ടിച്ചെടുത്തില്ലേ? അതായിരിക്കുന്നു.
ഇങ്ങോട്ട്. അപ്പോൾ അവിടെ നിന്ന് ആ ഒരു പവറിനെ കൊണ്ടുവന്ന് ദാ ഇങ്ങോട്ട് കണക്ട് ആക്കണം. ദാ ഈ ഒരു റെസ്റ്റോൺ ലൈൻ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് വെച്ച് കൊണ്ടുവരണം. അത് ഞാൻ കൊണ്ടുവരാം. ഇനി ഞാൻ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു കമ്പാരിറ്റർ ഇവിടെ പ്ലേസ് ചെയ്ത് ജമ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, ഈ ഒരു സെൻസറും അതിൻ്റെ തൊട്ടടുത്ത് ദാ ഇങ്ങനെ വെച്ചിട്ട്, ഓ ഞാനിവിടെ കുടുങ്ങി, ബ്ലോക്ക് പൊട്ടിക്കേണ്ടി വരും. എന്നൊരു കാര്യം ചെയ്യാം, ഈ ഒരു കമ്പാരിറ്റർ വയ്ക്കുന്നതിന് മുമ്പ് ഈ ഒരു റെസ്റ്റോൺ വയ്ക്കാം. ഇതിങ്ങനെ ഓണായിട്ടിരുന്നാലേ നമുക്ക് ആ ഒരു റെസ്റ്റോണിന്റെ പവർ ഇങ്ങ് വരെ എത്തുന്നുണ്ടോ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിനി ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ചൊന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ബാക്കി ഐറ്റംസും കൂടി എടുത്തോണ്ട് വരാം. ഇനിയപ്പോൾ ദാ ഈ ഒരു പവർ നേരത്തെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കണം. എത്ര ദൂരം വരെ അത് ആക്ടിവേറ്റ് ആവുന്നുണ്ട്, അതോ അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ നോക്കുന്നേക്കാളും നമുക്ക് ഇവിടെ നിന്ന് ഒരു റിപ്പീറ്റർ അങ്ങ് വെച്ച് തുടങ്ങാം. അതാകുമ്പോൾ അതിൽ നിന്ന് എങ്ങനെ വന്നാലും ആ ഒരു സിഗ്നൽ അങ്ങ് അറ്റം വരെയും പോകണം. ഇത് ബിൽഡ് ചെയ്ത് തീരുന്നത് വരെ ഇത് പൊട്ടിച്ചെടുത്തിട്ട് ഇവിടെ ഈ ഒരു ടോർച്ച് വെച്ചാലും മതി. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് ഇതങ്ങ് അറ്റം വരെ എത്തിക്കാൻ പറ്റും. അപ്പോൾ അടുത്ത റിപ്പീറ്റർ ദാ ഇവിടെ ആയിട്ട് വരും. ഇതിങ്ങനെ വച്ച് വച്ച് അങ്ങ് അറ്റം വരെയും കൊണ്ടുപോകണം. നമ്മൾ ഈ ഒരു റിപ്പീറ്റർ വെച്ചിട്ട് ഇതിനെ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ ആ ഒരു ഡിലേ നല്ലോണം കൂടിക്കൊണ്ടിരിക്കും. അവിടെ അത് ആക്ടിവേറ്റ് ആവുന്നതും ആ ഒരു ആക്ടിവേഷൻ അങ്ങ് അറ്റം വരെ എത്താനും നല്ല സമയമെടുക്കും. ഇനി ഈ ഒരു സെൻസർ ഇവിടെ വെച്ചിട്ട് ആ ഒരു പാട്ട് ഇപ്പം തന്നെ കേൾക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്താൽ മതി. ഓക്കെ, ഇനി ഇത് എല്ലാ സൗണ്ടും പിക്ക് ചെയ്യൂല. മേളിലിരിക്കുന്ന ആ ഒരു ട്രാപ്പ് ഡോറോ അല്ലെങ്കിൽ ഇതാ ഈ ഒരു ചെസ് ഞാൻ തുറന്നിട്ട് അടച്ചു കഴിഞ്ഞാൽ അതാ എന്നാലും അത് വർക്കാവും. ഓക്കെ, അവിടെ നിന്ന് ആ ഒരു മ്യൂസിക് കേൾക്കുന്നുണ്ട്. ഓക്കെ, എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. ഇത് ഇത്രയും തന്നെ മതി എന്നാണ് എൻ്റെ വിശ്വാസം. വേറെ പണി നമുക്കിനി ഇതിനകത്തില്ല. ചാടി ഇനി വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ആ ഒരു മൈൻകാട്ടൊന്ന് ഓട്ടിച്ച് പോയി നോക്കിയാൽ മാത്രം മതി അതിനകത്ത്. നമുക്കൊന്നൊരു കാര്യം ചെയ്യാം, ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ഒരു ലൂപ്പ് നമുക്ക് മൊത്തത്തിൽ നടിക്കാം. അപ്പോൾ ആ ഒരു രണ്ട് സൗണ്ട് കേൾക്കുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഈ ഒരു മൈൻകാട്ട് വെച്ചിട്ട് ഇതിലോട്ട് കയറി ഒന്ന് പുഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിങ്ങനെ സ്റ്റാർട്ടായി തുടങ്ങി. ദാ വണ്ടി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ഇവിടെ എത്തുമ്പോൾ അതാ ഈ ഒരു ഡൈനോസർ വിളിച്ചു. ഇപ്പോൾ ദാ ഇങ്ങോട്ട് വന്ന് അത് കേൾക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ മൈൻക്രാഫ്റ്റ് ദൈവം എന്ന് പറഞ്ഞാൽ മൈൻക്രാഫ്റ്റ് ദൈവം. എൻ്റെ വണ്ടി ഇതോ പോകുന്നു. ഞാൻ എപ്പിസോഡിന്റെ തുടക്കത്തിൽ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? എൻ്റെ ഫോട്ടോ ഒഫീഷ്യലായിട്ട് മൈൻക്രാഫ്റ്റിനകത്ത് ആഡ് ചെയ്താലേ പറ്റുള്ളൂ. ആൾക്കാർ പറയും എനിക്ക് ഭയങ്കര ഈഗോ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നതെന്ന്. ഒരു സത്യം മാത്രം, അത് എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യം ഞാനൊന്ന് ഒച്ചത്തിൽ പറഞ്ഞതേ ഉള്ളൂ. അത് തന്നെ. ഓക്കെ, ഇപ്പം എന്തായാലും ഈ ഒരു മ്യൂസിക് താഴെ നിന്ന് കേൾക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. വണ്ടി പോലെ കേൾക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ആ ഒരു ജോലി തീർത്തിട്ടുണ്ട്. ജുറാസിക് പാർക്ക് 3 എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്തുള്ള റെഫറൻസ് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്ത് കളിക്കുമ്പോൾ ചിലപ്പോൾ ഒരു 10-12 പേർക്ക് ആ ഒരു റെഫറൻസ് മനസ്സിലാവുമായിരിക്കും. അതിനുവേണ്ടി ഞാൻ 2 എപ്പിസോഡിന് മെജോറിറ്റി സമയം മൊത്തത്തിൽ തീർത്തിട്ടുണ്ട്. Hard working Minecrafter. ഇനി അടുത്ത ജോലി ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഡൈനോസറിന്റെ സൗണ്ട് കണ്ടുപിടിക്കുന്നതാണ്. ഒരുപാട് ആൾക്കാർ ഒരുപോലെ പറഞ്ഞത് നമ്മുടെ ആ ഒരു വാർഡന്റെ സൗണ്ടാണ്. അതിന് ഏതാണ്ട് ഒരു ഡൈനോസറിന്റെ സൗണ്ടിന്റെ ലുക്ക് ഉണ്ടെന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞു. അപ്പോൾ എനിക്ക് അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഒന്നും കൂടി ഒരു നോട്ട് ബ്ലോക്ക് ഉണ്ടാക്കിയിട്ട് അത് ഞാൻ എന്താ ഇവിടെ വെച്ച് എൻ്റെ കയ്യിലുള്ള ആ ഒരു ഹെഡ് കളക്ഷൻ എല്ലാം കൊണ്ടുവന്നിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പോൾ മെയിനായിട്ട് ആൾക്കാർ പറഞ്ഞത് ഇതുപോലെ ഈ ഒരു വാർഡന്റെ സൗണ്ട്, വിദറിന്റെ സൗണ്ട്, കുറച്ച് ആൾക്കാർ ആ ഒരു ഡ്രൗണിന്റെ സൗണ്ടും പറഞ്ഞു തോന്നുന്നു. നമുക്കെല്ലാം നോക്കാം. ഇപ്പോൾ ദാ എൻ്റെ കയ്യിൽ ഈ ഒരു ഹെഡ് കളക്ഷൻ ദാ ഇത്രയുണ്ട്. ആ 1-2 പേര് ഈ ഒരു ബ്രീസിന്റെ സൗണ്ട് പറഞ്ഞ്, ഗാസ്റ്റിന്റെ സൗണ്ട് പറഞ്ഞ്, അതെല്ലാം നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അത് തന്നെ എൻ്റെ കയ്യിലിതാ ഇപ്പോൾ ഇത്ര ഹെഡുണ്ട്. ഇതിൽ നിന്ന് വേണം നമുക്ക് തിരഞ്ഞെടുക്കാൻ. ഇത്ര ഹെഡ് ഉള്ളതിൽ എന്തായാലും ഈ ഒരു ഡ്രാഗന്റെ സൗണ്ടായിരിക്കും ഏറ്റവും കൂടുതൽ കൺവിൻസിംഗ് ആയിട്ട് നമുക്ക് തോന്നുന്നത്. ബാക്കിയുള്ള നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഒരു ഡ്രാഗന്റെ ഹെഡ് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരെണ്ണം കയ്യിലോട്ട് എടുക്കുന്നത്. അങ്ങനെ അതായി ഡ്രൗണിന്റെ ഹെഡ്, ബ്രീസ്, ഗാസ്റ്റ്, ഈ ഒരു ബോഗ്ഡ് ഏത് സൗണ്ടാണ് ഉണ്ടാക്കുന്നത് അതും കൂടി കൊണ്ടുപോയി നോക്കാം. ആ പിന്നെ ഈ ഒരു ഗാർഡിയൻ ഉണ്ടായിരുന്നു, പക്ഷേ അതിന്റെ പേരിപ്പോൾ പ്ലെയർ ഹെഡ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതെന്തോ ബഗ് അടിച്ചതാണെന്ന് തോന്നുന്നത്. ഇത് എന്തായാലും ഞാൻ എടുക്കുന്നത്, ഇത് വർക്കാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി ആ ഒരു വാർഡന്റെ തല ഇത് വർക്കാവുമെങ്കിൽ എനിക്ക് പോയിട്ട് വേറൊരു വാർഡനെ കൊല്ലേണ്ടി വരും. പക്ഷേ ഞാൻ നേരത്തെ കൊന്നത് ഒന്നിതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇതും പൊട്ടിച്ചെടുത്ത് ഈ ഒരു വിതറിന്റെ ഹെഡും പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് എല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സൗണ്ട് നമുക്ക് ഏതെങ്കിലും കിട്ടിയാലോ. എന്തായാലും റിപ്പീറ്റ് വെക്കേണ്ടി വരും. ഒന്ന് രണ്ട് ഡൈനോസറിന് നമുക്ക് ആ ഒരു ഡ്രാഗന്റെ സൗണ്ടിനെ കൊടുക്കേണ്ടി വരും. ഇനി നമുക്കിതെല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം എന്തായാലും ഈ ഒരു ഗാസ്റ്റിന്റെ സൗണ്ട്. ഈ ഒരു ഗാസ്റ്റിന്റെ സൗണ്ട് പക്ഷേ എല്ലാവർക്കും അറിയാം, അതാണ് പ്രശ്നം. കണ്ടാ, അതൊരു ഗാസ്റ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. മൈൻക്രാഫ്റ്റ് കളിക്കാൻ തുടങ്ങി നെതറിനകത്തോട്ട് നിങ്ങൾ കയറിയിട്ടുണ്ടോ? ഈ ഒരു സൗണ്ട് നിങ്ങളുടെ ബ്രെയിനകത്ത് കംപ്ലീറ്റ് പ്രിന്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു സൗണ്ട് നമ്മൾ ഏതെങ്കിലും ഡൈനോസറിന് കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നേരെ ഡൈജസ്റ്റ് ആവൂല. അതുകൊണ്ട് ഇത് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇത് നമുക്ക് ആർക്കും കൊടുക്കണ്ട. അതുകൊണ്ട് ഇതിങ്ങോട്ട് ഇരുന്നോട്ട്. ഇനി അടുത്ത് ഈ ഒരു വിതറിന്റെ ഹെഡ് ഇത് ഇവിടെ വച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇത് ഒരുവിധം കൊള്ളായിരുന്നു. ഒരു കാറ്റിന്റെ സൗണ്ട്. ഓ, കാറ്റിന്റെ സൗണ്ട് ആണെങ്കിലേ നമുക്കിത് കൊടുക്കാൻ പറ്റിയത് മറ്റേ പറക്കുന്ന ഡൈനോസർ ഉണ്ടല്ലേ, അതിന് പറ്റിയ സൗണ്ടായിരിക്കും ഇത്. ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ആ പറക്കുന്ന ഡൈനോസറിന് നമുക്ക് ഈ ഒരു വിതറിന്റെ തല കൊടുക്കാം. വിതറിന്റെ തലയല്ല, വിതറിന്റെ സൗണ്ട്. അപ്പോൾ ഇത് ഇങ്ങോട്ടിരുന്നോട്ട്. ആ പിന്നെ നമ്മുടെ നോർമലി ഈ ഒരു ഡ്രാഗന്റെ ഹെഡ്, ഇത് നമുക്കറിയാം ഈ ഒരു സൗണ്ടാണ് ഈ ഒരു ടീറസിന് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതും കൂടി മാറ്റി വച്ചിരിക്കാം. എന്തായാലും ഇനിയും വേറെ ഏതെങ്കിലും ഡൈനോസറിന് ഞാൻ ഈ ഒരു സൗണ്ട് കൊടുക്കുന്നതായിരിക്കും. ഇനി അടുത്ത് ഈ ഒരു ഡ്രൗണ്, വെച്ചിട്ട് ഞാൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഏയ് ഇതൊട്ടും പോരാ, ഇത് ഒന്നിൻ്റെ സൗണ്ട് പോലെ ഇരിക്കുന്നില്ല, ഒരു സോംബിയുടെ സൗണ്ട് പോലെ തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇത് ഇങ്ങോട്ട് മാറ്റി വെച്ചിരിക്കാം. അടുത്ത് ഈ ഒരു ബ്രീസിന്റെ സൗണ്ട് ഇത് വെച്ചൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരുമാതിരി മറ്റേ ഇത് ആനിമയുടെ സൗണ്ട് പോലെ. ഇതും വേണ്ട, ഇത് വെറും കാറ്റേ ഉള്ളൂ. ഡൈനോസറിന്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ നല്ല ഗാംഭീര്യം വേണം. ഇനി അടുത്ത് ഈ ഒരു ഗാർഡിയന്റെ തല ഇത് വച്ചിട്ട് ഞാനൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഊഹു, നല്ല ഡീപ്പ് ഒരു സൗണ്ട്. ആ ഇത് കറക്റ്റ് ഏതെന്ന് അറിയാമോ? മറ്റേ പൊക്കമുള്ള ഡൈനോസർ ഉണ്ടല്ലോ, മറ്റേ കഴുത്ത് നീണ്ട ഡൈനോസർ, അതിന് പറ്റിയ സൗണ്ട് ഇത്. ആ നല്ല അടിപൊളി സൗണ്ട് അത്. ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ആ പൊക്കമുള്ള ഡൈനോസറിന് ഈ ഒരു സൗണ്ട് പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ അതും അങ്ങനെ മാറ്റി വെച്ചിരിക്കാം. ഇത് ഇവിടെ ഇരുന്നോട്ട്. ഇനി അടുത്ത് ഈ ഒരു ബോഗഡിന്റെ തല, ഇത് ആരും എടുത്തോണ്ട് വരാൻ പറഞ്ഞില്ല, പക്ഷേ ഞാൻ എടുത്തോണ്ട് വന്നതാണ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അയ്യേ, ഇതെന്തിലോ ചവിട്ടിയത് പോലത്തെ ഒരു സൗണ്ട്. ഇത് വേണ്ട, ഇതിനി ഇങ്ങോട്ടിരുന്നോട്ട്. ഇനി ഫൈനല് ഈ ഒരു വാർഡന്റെ തല ഇതും കൂടി ഇവിടെ വെച്ചിട്ട് ഞാൻ ഈ ഒരു ബട്ടൺ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ എൻ്റോമോ, ആ ഇത് കൊള്ളാം. എന്തോ ഇതൊരു ഹൊറർ ഹൊറർ ജീവിയുടെ ഒരു സൗണ്ട് പോലെ. ഇത് നമുക്ക് ഏതെങ്കിലും ഒരു ഡൈനോസറിന് കൊടുക്കാം. അത് പക്ഷേ ഇത്രയും വലിയൊരു ഡൈനോസർ വേണ്ട, കാര്യം ഗാംഭീര്യം ഇത്തിരി കുറവുണ്ട് അല്ലേ, അതിന് ഇത്തിരി ഇത്തിരി കുറവുണ്ട്. നമുക്ക് ഈ ഒരു സൗണ്ട് കുറച്ചും കൂടി ചെറിയൊരു ഡൈനോസറിന് കൊടുക്കാം. അത് തന്നെ. അപ്പോൾ ഇതും കൂടി ഞാൻ എന്താ ഇങ്ങോട്ട് വെച്ചിരിക്കാം. അപ്പോൾ ഈ ഒരു വാർഡൻ്റെ സൗണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഈ ഒരു ഹെഡ് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റൂല. ഇതെൻ്റെ ട്രോഫി ഹെഡാണ്. ഞാൻ ഫസ്റ്റ് ടൈം വാർഡനെ കൊന്നപ്പോൾ കിട്ടിയത്. അതുകൊണ്ട് ഇതിനെ പൊട്ടിച്ചെടുത്ത് എന്തായാലും എൻ്റെ ട്രോഫി റൂമിനകത്ത് വെച്ചിട്ട് പുതിയൊരു വാർഡനെ പോയി കൊല്ലേണ്ടി വരും. ഈ കാണുന്ന 4 ഹെഡും ഒന്നും കൂടി കളക്ട് ചെയ്യേണ്ടി വരും. അത് കുഴപ്പമില്ല, ഞാനതെടുത്തോണ്ട് വന്നോളാം. ഈ ഒരു ഡ്രാഗന്റെ ഹെഡ് എൻ്റെ ഓൾറെഡി ഒരുപാടുണ്ട്, ബാക്കിയുള്ളതൊന്നുകൂടെ കൊല്ലേണ്ടി വരും. അത് വലിയ പണിയില്ല. അപ്പോൾ ഗെയിമിനകത്ത് വേറെയും ഇതുപോലത്തെ സൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും, നമുക്കതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഏതെങ്കിലും ഡൈനോസറിന് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ഇനി അടുത്ത എപ്പിസോഡിൽ പുതിയൊരു ഡൈനോസറിനെ ഉണ്ടാക്കാൻ നോക്കാം. അങ്ങോട്ട് എവിടെയെങ്കിലും ഒന്നെങ്കിൽ അടുത്ത എപ്പിസോഡിൽ ഞാൻ പുതിയൊരു ഡൈനോസറിനെ ഉണ്ടാക്കും, അതല്ലെങ്കിൽ ഈ ഒരു സൈഡിൽ വരാൻ പോകുന്ന ആ ഒരു ലാബിന്റെ പണി ഞാൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. നാളെ ഞാൻ നോക്കട്ടെ, എൻ്റെ സമയം അനുസരിച്ചിട്ട് അത് ഞാൻ അവിടെ നാളെ സ്റ്റാർട്ട് ചെയ്യും. ഇന്ന് ഈ ഒരു ചെറിയ ജോലിയെല്ലാം ഒന്ന് തീർക്കാമെന്ന് വിചാരിച്ച്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ let's play episode ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Bye bye.